ആലപ്പുഴ കലവൂരിൽ എഴുപത്തിമൂന്നുകാരി സുഭദ്രയെ കൊന്നു കുഴിച്ചുമൂടിയ കേസിലെ പ്രതികളായ മാത്യൂസിനെയും ശർമ്മിളയെയും ആലപ്പുഴയിലെത്തിച്ചു. സാമ്പത്തിക നേട്ടത്തിനു വേണ്ടിയാണ് കൊലപാതകം നടത്തിയതെന്ന് പ്രതികൾ പോലീസിനോട് സമ്മതിച്ചു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. കർണാടകയിലെ മണിപ്പാലിൽ നിന്ന് പിടികൂടിയ പ്രതികളെയാണ് ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ നായരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികളെ ചോദ്യം ചെയ്തു. സാമ്പത്തിക ലാഭത്തിനു വേണ്ടിയാണ് സുഭദ്ര കൊലപ്പെടുത്തിയതെന്ന് പ്രതികൾ സമ്മതിച്ചതായി എസ് പി അറിയിച്ചു. സെപ്റ്റംബർ ഏഴാം തീയതി രാത്രിയിലായിരുന്നു കൊലപാതകം. ഉടുപ്പിയിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെയുള്ള മണിപ്പാലിൽ സുഹൃത്തിന്റെ വീട്ടിലെത്തിയ പ്രതികളെ അന്വേഷണ സംഘം പിടികൂടുകയായിരുന്നു. ഉടുപ്പി സ്വദേശിയായ ശർമിള പോകാൻ സാധ്യതയുള്ള സുഹൃത്തുക്കൾ, ബന്ധുക്കൾ തുടങ്ങിയവരുടെ വിവരങ്ങൾ പോലീസ് നേരത്തെ ശേഖരിച്ചിരുന്നു. ഇവിടങ്ങളിൽ വിവിധ സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു അന്വേഷണം. എന്നാൽ പ്രതികൾ ഒരിടത്ത് തങ്ങാതെ യാത്ര തുടർന്നതിനാൽ അന്വേഷണം നീണ്ടു. ഇതിനിടെ പ്രതികൾ പണമിടപാട് നടത്തിയത് അന്വേഷണ സംഘത്തിന് അനുകൂലമായി. മാത്യുവിന്റെ സുഹൃത്തായ ഒരാളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം പിന്നീടായിരിക്കും തെളിവെടുപ്പ്.
രണ്ട് മണിക്കൂറായിട്ട് ഇവിടെ എത്തിയിട്ട് അപ്പോൾ ആ ഡീറ്റെയിൽ ക്വസ്റ്റ്യൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതുവരെയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഇതുവരെ മനസ്സിലാവുന്ന ആ രണ്ട് പ്രതികൾ മാത്രമാണ് അതിൽ ഉൾപ്പെട്ടതെന്നുള്ളതാണ്. വേറെ ഏതെങ്കിലും പ്രതികൾക്കോ മറ്റോ ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്നുള്ളത് ഒന്നുകൂടി ഡീറ്റെയിൽ അന്വേഷിക്കാനുണ്ട്. പ്രസ് നമുക്ക് പ്രസ് നേരിട്ട് വൈകുന്നേരം ഒരു ബൈ ഫോർ ഓർ ഫൈവ് പറയാം.
ഈ റെയ്നോൾഡ് കൂടി കസ്റ്റഡിയില്ലേ?
ഡീറ്റെയിൽ ആയിട്ട് കാണാം, ഡീറ്റെയിൽ ആയിട്ട് കാണാം. നമ്മളവിടെ ഇരിപ്പുണ്ട്, ചോദിച്ചോളൂ, ക്രോസ് ചെയ്യുന്നുണ്ട്.
എന്താ, എന്തിനു വേണ്ടിയാണ് ഈ കൊലപാതകം എന്നുള്ളത്?
തെളിവെടുപ്പ് ഒരു പക്ഷേ കസ്റ്റഡിയിൽ വാങ്ങിച്ചതിന് ശേഷം
എന്തിനു വേണ്ടി?
Murder for gain.